സ്വലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ് വഅലാ ആലിഹി വസ്ഹാബിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി ചില തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതായത് ഇഹ്റാമിലേക്ക് പ്രവേശിച്ചാൽ നമുക്ക് നിഷിദ്ധമായ ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുന്നൊരുക്കം എന്നുള്ള നിലക്ക് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. ഒന്നാമതായിക്കൊണ്ട് മീശ വെട്ടുക, അതേപോലെ തന്നെ കക്ഷഭാഗത്തെയും ഗുഹ്യഭാഗത്തെയും ഒക്കെ രോമങ്ങൾ നീക്കം ചെയ്യുക, നഖം മുറിക്കുക, ഇഹ്റാമിന് വേണ്ടിയുള്ള രീതിയിൽ കുളിക്കുക, ശരീരത്തിലായിക്കൊണ്ട് സുഗന്ധം ഉപയോഗിക്കുക, പിന്നെ ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിക്കുക. ഇവയാണ് ഇഹ്റാമിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് എന്നുള്ള നിലക്ക് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നീട് ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഭാഗമായി ഏതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഹജ്ജ് എന്ന് മുൻകൂട്ടി തീരുമാനിച്ച് അത് തമത്തു ആണോ ഖിറാനാണോ ഇഫ്രാദാണോ എന്ന് മുൻകൂട്ടി തീരുമാനിച്ച് അതിൻ്റെ അനുസൃതമായി കൊണ്ടുള്ള നിയ്യത്ത് ഉറപ്പിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ തൽബിയത്ത് അതിൻ്റെ ഭാഗമായിക്കൊണ്ട് പറയുകയും വേണം. ഒരാൾ ഹജ്ജിനും ഉംറക്കും കൂടെ ഉദ്ദേശിക്കുന്ന അഥവാ തമത്വോ ഖിറാനോ ആണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അയാൾ ലബ്ബൈക് അല്ലാഹുമ്മ ഉംറത്തൻ വ ഹജ്ജ എന്ന് തന്നെ പറയണം. ഇഫ്രാദായ ഹജ്ജാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ലബ്ബൈക് അല്ലാഹുമ്മ ഹജ്ജത്തൻ എന്ന് പറയുകയും വേണം. ഇത് മീഖാത്തിൽ വെച്ച് ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നതായ സന്ദർഭത്തിലാണ് പറയേണ്ടത്. ഇപ്രകാരം ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് ഉച്ചത്തിൽ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, അയ്യുൽ ഹജ്ജ് അഫ്ദൽ, ഏതാണ് പ്രവാചകരെ ഏറ്റവും നല്ല ഹജ്ജ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അൽ ഹജ്ജു വസ്സജ്ജു എന്നുള്ളതാണ്. അൽ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ തൽബിയത്തിൽ ചൊല്ലുക എന്നുള്ളതാണ്. അസ്സജ്ജ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി ഹദിയ സമർപ്പിക്കുക, ബലി അറുക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടുമുള്ളതായ ഹജ്ജാണ് ഏറ്റവും നല്ല ഹജ്ജെന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തുമ്പോൾ തീർച്ചയായും തൽബിയത്ത് ഉറക്കെ ചൊല്ലിക്കൊണ്ടായിരിക്കണം വിശ്വാസികൾ ഇഹ്റാമിൽ പ്രവേശിച്ചത് മുതൽ ഉംറ ചെയ്യുന്നവരാണ് എങ്കിൽ കഅബ കാണുന്നത് വരെ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക.
അതല്ല ഹജ്ജിലേക്ക് പ്രവേശിച്ചവരാണെങ്കിൽ അവർ ഹജ്ജിൻ്റെ ഭാഗമായിക്കൊണ്ട് യൗമുൻ നഹറിന് ദുൽഹിജ്ജ 10-ന് ഒന്നാമത്തെ ഏറ് നടക്കുമ്പോൾ അഥവാ ജംറത്തുൽ കുബ്രയിൽ അവൻ എറിയുന്നതായ ആ ഒരു സന്ദർഭം വരെ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീകൾക്ക് അവർക്ക് ഹൈലോ നിഫാസോ ഉള്ള സന്ദർഭത്തിലാണെങ്കിൽ പോലും അവർക്ക് ഇഹ്റാമിൽ പ്രവേശിക്കാവുന്നതാണ്. വിശ്വസനീയമായ ഏതെങ്കിലും ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷനോട് കൂടി അവർക്ക് മെഡിസിൻ ഉപയോഗിക്കുന്നതിന്, അതങ്ങോട്ടും ഇങ്ങോട്ടോ മാറ്റി വെക്കുന്നതിനുള്ളതായ മെഡിസിൻ ഉപയോഗിക്കുന്നതിന് വിരോധമില്ല. ഇനി അത്തരമൊരു സ്റ്റേജിൽ അവർ ആയിരുന്നാൽ പോലും അവർക്ക് ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് തെറ്റില്ല എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അവർ തവാഫിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും വിട്ടുനിൽക്കണം എന്നുള്ളത് മാത്രമാണ്. ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് നിഷിദ്ധമാവുന്നതായ കാര്യങ്ങൾ, ഒന്നാമതായിക്കൊണ്ട് തുന്നിയ വസ്ത്രങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. തെറ്റിദ്ധാരണ ഉണ്ടാവും, ഒരു സ്റ്റിച്ചിങ്ങും നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിലുണ്ടാവാൻ പാടില്ല, അത് ശരിയല്ല. നമ്മൾ ശരീരത്തിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ അതിനുവേണ്ടി തുന്നിയ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളെ പോലെയുള്ളത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഗ്ലൗസുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ എന്തെങ്കിലും തുണികൾ കൊണ്ടോ മറ്റോ കൈകളിലേക്ക് ചുറ്റുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ പൊടിപടലങ്ങളും മറ്റു പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാസ്ക് ധരിക്കുന്നതിനോ ഒന്നും വിരോധമില്ല എന്നുള്ളതാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ തല ഒരിക്കലും മറക്കുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. എന്നാൽ നമ്മൾ ഒരു കുട ഉപയോഗിക്കുന്നതിനോ ഏതെങ്കിലും കാറ്, ബസ് അതിൻ്റെയൊക്കെ റൂഫുള്ളത് കൊണ്ടോ അത്തരത്തിലുള്ള ഒന്നിൻ്റെ താഴെ ഇരിക്കുന്നത് കൊണ്ടോ ഇനി നമ്മുടെ വസ്തുക്കൾ, ബാഗുകൾ അത് തലയിൽ വെച്ച് കൊണ്ടുപോകുന്നതിനോ ഒന്നും അതിന് വിരോധമില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ സുഗന്ധം ഉപയോഗിക്കുവാൻ പാടില്ല, സ്ത്രീ പുരുഷ ബന്ധം പാടില്ല, ശരീരത്തിലെ രോമങ്ങൾ നീക്കുവാനോ നഖം മുറിക്കുവാനോ പാടില്ല, വിവാഹാലോചന അതുമായി കൊണ്ട് ബന്ധപ്പെട്ടതൊന്നും പാടില്ല, വേട്ടയാടുവാനോ ജീവികളെ കൊല്ലുവാനോ ഒന്നും തന്നെ അതിൽ അനുവദിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ മാറ്റിവെക്കുവാൻ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ യഥാർത്ഥമായ ചര്യ പിൻപറ്റിക്കൊണ്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.